Puranattukara Niranjana arts and sports ക്ലബിന്റെയും കേന്ദ്രീയ സംസ്കൃത യൂണിവേഴ്സിറ്റി ഗുരുവായൂർ ക്യാമ്പസ് പുറനാട്ടുകരയുടെയും ആഭിമുഖ്യത്തിൽ ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് ശുചീകരണ യജ്ഞം സംഘടിപ്പിച്ചു. ചാലക്കൽ ചാക്കോരു ഗ്രൗണ്ടിൽ നടന്ന ചടങ്ങിൽ Adat ഗ്രാമപഞ്ചായത്ത് അംഗം പി എസ് Kannan, ക്ലബ്ബ് മുതിർന്ന അംഗങ്ങളായ ബിനയ് ബോസ്, ജെയിംസ് എന്നിവരും വിമുക്ത ഭടന്മാരായ സുരേന്ദ്രൻ, വിജയൻ, നിരഞ്ജന ക്ലബ്ബ് അംഗം രാഹുൽ ടി എം, സംസ്കൃത university N S S convener Venugopal Rao, N S S coordinator Ramya, assistant professor Senapathi, Sridhar Rajan എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഗാന്ധിജിയുടെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചനയും നടത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ October രണ്ടിനാണ് പുറനാട്ടുകരയിൽ നിരഞ്ജന ക്ലബ്ബ് പ്രവർത്തനം തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ നിരഞ്ജന ക്ലബിന്റെ വാർഷികവും ഇതോടനുബന്ധിച്ച് ആഘോഷിച്ചു. പുഷ്പാർച്ചനയ്ക്ക് ശേഷം ക്ലബ്ബ് അംഗങ്ങളും സംസ്കൃത യൂണിവേഴ്സിറ്റി എൻ എസ് എസ് അംഗങ്ങളും ചേർന്ന് കോളേജ് റോഡും പരിസരവും വൃത്തിയാക്കി. പ്ലാസ്റ്റിക്കുകളും കുപ്പികളും മറ്റ് മാലിന്യങ്ങളും നീക്കം ചെയ്യുകയും പുല്ലും പാഴ്ചെടികളും വെട്ടി വൃത്തിയാക്കുകയും ചെയ്തു. എൻ എസ് എസ് യൂണിറ്റിലെ മുപ്പത്തിയാറ് അംഗങ്ങളാണ് ക്ലബ്ബ് അംഗങ്ങളോടൊപ്പം പങ്കെടുത്തത്. ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായവർക്ക് കപ്പയും ചമ്മന്തിയും ചായയും ഉൾപ്പെടെയുള്ള ലഘുഭക്ഷണവും ഒരുക്കിയിരുന്നു. News desk, A T K News.